ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുലർക്കാലം കഴിഞ്ഞു. സൂര്യൻ ഏതാണ്ടൊക്കെ ഉദിച്ച് വന്ന് തുടങ്ങിയല്ലോ. അപ്പോൾ ഇന്നത്തെ ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓണത്തിന്റെ വരവ് സൂചിപ്പിച്ചു കൊണ്ടുള്ള ഒരു പ്രകൃതി എപ്പോലെ എനിക്ക് തോന്നി. നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കും അല്ലേ? ഇന്ന് എന്റെ വീട്ടുമുറ്റത്തും എന്റെ ചുറ്റുമുള്ള പ്രകൃതി കണ്ടപ്പോഴേക്കും അങ്ങനെ തോന്നി. മഴയൊന്ന് മാറി, മാനം തെളിഞ്ഞു. നമ്മുടെ ഒരു ചിങ്ങത്തിന്റെ വരവേൽക്കുവാൻ പ്രകൃതി ഇപ്പോഴേ ഒരുക്കം തുടങ്ങി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നല്ലൊരു കാര്യമല്ലേ ഓണവെയിലടിക്കുക, ഓണവെയിലോളങ്ങളിൽ അല്ലേ? ഓണവെയിൽ ഇന്ന് എന്റെ അങ്കണത്തിലും അടിച്ചപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. ഇതിലൊക്കെ തുമ്പികളൊക്കെ ഒന്ന് രണ്ട് തുമ്പികൾ കണ്ടായിരുന്നു. പിന്നെ അതുപോലെ ചിത്രശലഭങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം വന്നപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ എല്ലാം പറന്നു പോയി. എന്താ പറയുക. അപ്പോൾ എന്തായാലും വലിയൊരു സന്തോഷം. നമ്മുടെ പ്രകൃതി ഒരു പക്ഷേ അടുത്ത നിമിഷം ഇനി എന്താണ് നമുക്ക് പറയാൻ പറ്റില്ല. മഴയാണോ, കനത്ത വെയിലാണോ, അതോ ഇനി വേറെ എന്തെങ്കിലും ആണോ, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഉള്ള സമയം നമ്മൾ ഈ പ്രകൃതി നൽകുന്ന ഓരോന്നും കണ്ടും കേട്ടും സന്തോഷിച്ചും പോവുകയാണ്. ഒരു ദുരന്തമൊന്നും വരുത്തി വെക്കല്ലേ എന്ന് മാത്രമേ ഉള്ളൂ പ്രാർത്ഥന അല്ലേ? പ്രകൃതിയുടെ ആ ഒരു സന്തോഷവും അവയുടെ ആ ഒരു മനോഭാവവും ഒക്കെ എത്ര മനോഹരമാണ്. പ്രകൃതിയെ തൊട്ടറിയുവാണെങ്കിൽ എത്രയും നല്ല ഒരു എന്താ നമുക്ക് മനസ്സിനൊരു കുളിർമ പകരുന്നേ അല്ലേ? ഇതിന്റെ അടുത്തൊക്കെ വന്ന് നിൽക്കുമ്പോൾ ഇതൊക്കെ എന്റെ ചെടികളാണ്, എന്റെ കുഞ്ഞു ചെടികളാണ്. എന്റെ ചെടി അത്രയ്ക്ക് ജീവനാണ്. എന്റെ അടുത്ത് വന്ന് നിൽക്കുക, എന്റെ അടുത്ത് കുഞ്ഞു കുഞ്ഞ് ഇതുപോലെയുള്ള കഥകൾ കേൾക്കുമ്പോൾ അവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് സംസാരിക്കാൻ പറ്റണില്ലെന്നല്ലേ ഉണ്ടാവുള്ളൂ, അവയ്ക്കും ജീവനുള്ളതല്ലേ. നമ്മുടെ ഭാഷ അവർക്കും മനസ്സിലാകും. കണ്ടോ, കൂടുതൽ അത് ഇങ്ങനെ കിടന്ന് കാറ്റത്ത് ആടുന്ന കണ്ടോ, അപ്പോൾ അത് സന്തോഷം കൊണ്ടായിരിക്കും. അപ്പോൾ എന്താ പറയുക, മറ്റ് വിശേഷങ്ങളൊന്നുമില്ല. എന്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും സുഖം തന്നെയെന്ന് വിശ്വസിച്ചുകൊണ്ട് സ്നേഹത്തോടെ നിർത്തുന്നു. വീണ്ടും കാണാം ഇതുപോലെയുള്ള എന്റേതായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സംഭാഷണങ്ങളും കുഞ്ഞു കുഞ്ഞു വീഡിയോയും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. സ്നേഹത്തോടെ ഞാൻ എപ്പോഴും നിങ്ങളുടെ സ്വന്തം SHAHEEN S. നന്ദി, നമസ്കാരം.